ഞങ്ങൾ കുളിച്ചു കഴിഞ്ഞ് ക്രീം ഇടുവാണേ. ആ, നമ്മൾ ക്രീം ഇടുവാണേ. ക്രീം തൂക്കണ്ടേ? ഏ, സുന്ദരിയാകണ്ടേ? ആഹാ, സുന്ദരി പെണ്ണാകണ്ടേ? സുന്ദരി പെണ്ണാകണ്ടേ? ആ, സുന്ദരിയാക്കാവേ. കുഞ്ഞിക്കാലൊക്കെ മസാജ് ചെയ്യണ്ടേ? കുഞ്ഞിക്കാൽ മസാജ് ചെയ്യണ്ടേ? ഏ, ആഹാ, കുഞ്ഞിക്കാൽ ഇങ്ങനെ വെച്ചിട്ട്, ഇങ്ങനെ വെച്ചിട്ട്, ഇങ്ങനെ വെച്ച് 1, 2, 3, 4, 9, 10. 1, 2, 3, 4, 5, 6, 7, 10. മതി. ഇനി നമുക്ക് പൗഡർ ഇടാവേ. ആ, ഇനി നമുക്ക് പൗഡർ ഇടാം. കുച്ചു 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 കുച്ചു. ഇച്ചിരി പൗഡർ കൂടി ഇട്ടിട്ട്. ആണ്ടെ, കൊടി ഊരി പോരുന്നു. കുഞ്ഞിക്കാലേ നൂരി പോരുന്നു. കുഞ്ഞിക്കശം എന്തേ? കുഞ്ഞിക്കശം, കുഞ്ഞിക്കശം. കുളി കഴിഞ്ഞപ്പോൾ സുന്ദരമായോ? കുളി കഴിഞ്ഞപ്പോ ഇഷ്ടപ്പെട്ടോ? ഇവിടെ നോക്കാം, ഇവിടെ, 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 ഇവിടെ. ചിക്ക് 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 ചേ, ചിക്ക് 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 ചേ, ചിക്ക് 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 ചേ, ചിക്ക് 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 ചേ. ഉടുപ്പിടാ ഉണ്ണി, ഉടുപ്പിടണം. നീ ഞങ്ങൾക്ക് ഉടുപ്പിടണം. ആ, കുളി കഴിഞ്ഞപ്പോ ഉഷാറ് കിട്ടി, ഉഷാറ് കിട്ടി എന്റെ പൊന്നിന്. ആ, എന്നാ, ഉടുപ്പിട്ടെ, ഉടുപ്പിട്ടെ, ഉടുപ്പ്, ഉടുപ്പ്, ഉടുപ്പ്. വേണ്ട പെണ്ണേ.